Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? രണ്ട് സൈഡിലേക്കും ട്രേഡ് വന്നിട്ടുള്ള ദിവസമാണ്. രണ്ട് സൈഡിലേക്കും ട്രേഡ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നത് എന്താണെന്നറിയോ? ഫസ്റ്റ് തേർഡ് ക്യാൻഡിലെ കണ്ട് ഞാൻ നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവൽ തന്നെ, ആ ഒരു ലെവലിൽ ഷോർട്ടിനെ പ്ലാൻ ചെയ്തു ആൻഡ് ഷോർട്ട് എടുത്തു. വിത്തിൻ നോ ടൈം ആ ഒരു സ്പൈക്ക് വന്നിട്ട് സിംഗിൾ മിനിറ്റിന്റെ ക്യാൻഡിൽ വന്നിട്ട് SL എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി. എഗെയിൻ അവൻ തിരിച്ചു വന്നപ്പോൾ എഗെയിൻ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തു. താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ ചെറിയൊരു പ്രോഫിറ്റ്, ചെറിയൊരു ലോസിൽ ബുക്ക് ചെയ്തു. അതായത് പ്രീവിയസ്ലി ഉണ്ടായിരുന്ന വലിയ ലോസിനെ കവർ ചെയ്തിട്ട് ചെറിയൊരു പ്രോഫിറ്റിലാക്കി, ചെറിയൊരു ലോസിലാക്കി നിർത്തി. ആൻഡ് അതിനുശേഷം താഴത്തുനിന്നാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ അതിനകത്തൊക്കെ വന്നിട്ടുള്ള ട്രേഡ് തന്നെയാണ്. സോ എന്തായാലും ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും നല്ല ട്രേഡുകൾ വന്നിട്ടുള്ള ദിവസമാണെന്ന്. ആൻഡ് അതുപോലെ തന്നെ nifty ഇന്ന് നിങ്ങൾ ആരെങ്കിലും ICICI ബാങ്കിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, bank nifty അല്ലെങ്കിൽ nifty എന്ന് പറയുന്നത് ഇൻഡെക്സ് മാത്രമാണ്. ഒരിക്കലും ഇൻഡെക്സ് മാത്രമായിട്ട് മൂവ് ചെയ്യൂല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻഡെക്സിനെ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അവരുടെ ചാർട്ടിനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളുടെ ചാർട്ട് എല്ലാ ദിവസവും നമ്മുടെ ഡിസ്കഷനിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള ലെവൽസ് ഇൻഫിയിലാവട്ടെ TCSലാവട്ടെ, ആ ഒരു രണ്ട് ലെവല്, അതായത് nifty നെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്തിട്ടുള്ളത് ഇന്ന് TCSും ഇൻഫിയും തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ICICI ബാങ്കിന്റെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. But at the same time നമ്മൾ ബാങ്ക് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty നെ മൊത്തം മൂവ് ഇന്ന് കൺട്രോൾ ചെയ്യിപ്പിച്ചിട്ടുള്ള ആരാണ്? ICICI bank മാത്രമാണ്. സോ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളുടെ മൂവ്മെന്റിൽ അല്ലെങ്കിൽ അവരുടെ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈച്ച് ആൻഡ് എവറി ടൈം നമുക്ക് അവരുടെ ചാർട്ടൊന്നും ചിലപ്പം വായിച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. മൾട്ടി ടാസ്കിങ്ങിന് കുറച്ച് കഴിവ് കുറവുള്ളവരായിരിക്കും. ആൻഡ് ആ ഒരു കഴിവ് കുറവായതുകൊണ്ടാണ് ഇവിടെ കുറേ സിസ്റ്റങ്ങൾ നിരത്തി വെച്ചേക്കുന്നത്. അല്ലാണ്ട് ഭയങ്കര ട്രേഡർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ ഇതൊക്കെ നിർബന്ധമാണ് എന്നുള്ള വ്യൂവിലൊന്നുമല്ല. സോ നമ്മളുടെ ഒരു വ്യൂ എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, ഇന്ന ഇന്ന ആളുകൾ ഇന്നതൊക്കെയാണ് ചെയ്യുന്നത്, സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിലായിരിക്കണം ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. സോ ഞാൻ ചാർട്ടിലേക്ക് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ nifty താഴത്തുനിന്ന് ഷാർപ്പായിട്ട് ബൗൺസ് ആയിട്ടുണ്ട്. ബാങ്ക് nifty യും അതുപോലെ തന്നെ ഷാർപ്പായിട്ട് ബൗൺസ് ആയിട്ടുണ്ട്. എഗെയിൻ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്കൊരു ഡോജി ക്യാൻഡിൽ, ന്യൂട്രൽ ക്യാൻഡിൽ തന്നെയാണ് കാണുക. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty എഗെയിൻ ഓൾ ടൈം ഹൈന്റെ, അതായത് ഇന്നലെ സെൽ ഓഫ് വന്ന അതിന്റെ അടുത്ത ഒരു പോയിന്റ് തന്നെ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ നാളത്തേക്കുള്ള trading കുറച്ച് ട്രിക്കി ആവുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പിന്നെ റൈറ്റിംഗ് നമുക്കവിടെ കാണാനും പറ്റും. സോ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചാർട്ടിലേക്ക് നോക്കാം. ചാർട്ടിൽ പോയിട്ട് എങ്ങനെയാവണം നമ്മളുടെ അപ്രോച്ച്, എന്തുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള ഒരു അപ്രോച്ചിലേക്ക് നമ്മൾ എത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രൈസിനെ റീഡ് ചെയ്യേണ്ടത് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് അതിന് മുമ്പ് നാളെ നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് പിന്നെ യൂസ്ഫുൾ ആവുന്ന വീഡിയോ എന്നുള്ളത് താഴെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് എപ്പോഴും പറയുന്ന പോലെ നമ്മളിതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ടോപ്പിക്കിനെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അത് മാത്രം പോരാ, എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം പോരാ, ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് വാച്ച് ചെയ്യാനും ഒന്ന് നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരു എഫേർട്ട് നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഒരു പോയിട്ടുണ്ടായിരുന്നു, SMC strategy പ്രകാരം നിങ്ങൾക്ക് ട്രേഡ് കിട്ടിയോ എന്നുള്ളത്. കുറച്ച് ആളുകൾക്ക് കിട്ടി എന്ന് പറഞ്ഞു, നല്ല കാര്യമാണ്. ബട്ട് കുറച്ച് ആളുകൾ മിസ്സായി പോയി എന്ന് പറഞ്ഞു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആളുകൾ ഇത് അറിഞ്ഞിട്ടേ ഇല്ല. സി, ടു ബി ഫ്രാങ്ക്, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, മാർക്കറ്റ് എന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ തൊട്ട് കാശുണ്ടാക്കുക, എവിടെയെങ്കിലുമൊക്കെ തൊട്ട് C എടുത്തു അവിടെ കാശുണ്ടായി, P എടുത്തു, തോന്നുന്നത് പോലെ ചെയ്യുക എന്നുള്ള രീതിയിലാവരുത് നമ്മൾ അപ്രോച്ച്. നമുക്ക് പഠിക്കാനുള്ള ഒരു എഫേർട്ട് നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണം. കാരണം നമ്മളുടെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണത്, നമ്മളുടെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ മാർക്കറ്റ് മേക്കേഴ്സാണ്. നിങ്ങൾ എടുക്കുന്ന 5 ക്വാണ്ടിറ്റി കൊണ്ട് bank nifty എങ്ങോട്ടും പോകാൻ പോകുന്നില്ല, അനങ്ങാൻ പോലും പോകുന്നില്ല. അത് കൊണ്ടുപോകുന്ന ആളുകൾ അപ്പുറത്തുണ്ട്. സോ അവരുടെ ഫുട് പ്രിന്റിനെയാണ് നമ്മൾ വായിക്കുന്നത്. SMC വഴിയാവട്ടെ, പ്രൈസ് ആക്ഷൻ വഴിയാവട്ടെ, ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഇതാണ്. സോ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്രോച്ച് ഉണ്ടായിരിക്കണം എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന, ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാവണം നമ്മളുടെ പിന്നെ എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ടത്. ആൻഡ് അത് തന്നെ നമ്മൾ എന്താ വേണ്ടതുണ്ട്, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നമ്മളുടെ ഭാഗത്തു നിന്ന് എല്ലാ ദിവസവും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമ്മൾ സ്വയം അപ്ഡേറ്റഡ് ആവുക എന്നല്ലാണ്ട് വേറെ ഒരു രക്ഷയുമില്ല വിജയിക്കാനായിട്ട്. സോ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. സോ നമുക്ക് ക്വിക്കായിട്ട് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ബാങ്ക് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇതായിരുന്നു അല്ലേ? ഈ ലെവലിന്റെ താഴെയായിട്ട് നമ്മൾ ഇന്നലെ അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. താഴത്തേക്കും മുകളിലേക്കുമുള്ള ട്രേഡിന് നമ്മൾ ഓക്കെ ആയിട്ട് നിൽക്കേണ്ടതുണ്ട്, ഓപ്പൺ ആയിട്ട് നിൽക്കേണ്ടതുണ്ട്. അതിന്റെ റീസൺസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഞാൻ ഈ ഒരു ട്രേഡ് ഇവിടെ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ, ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ PE ട്രേഡിലേക്ക് പ്ലാൻ ചെയ്തു. ആൻഡ് ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു. എഗെയിൻ ഈ വിക്ക് എനിക്ക് നല്ലൊരു പണി അവിടെ തന്നു. ഈ വിക്കിൽ നിങ്ങൾക്ക് പിന്നെ പ്രീമിയത്തിന്റെ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരൊറ്റ വിക്ക് കൊണ്ട് മാത്രം, 1 മിനിറ്റിന്റെ ക്യാൻഡിൽ കൊണ്ട് മാത്രം 70 പോയിന്റ്സ് ആണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. 70+ പോയിന്റ്സ് ആണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. സോ SL കൊടുക്കലാണ്ട് യാതൊരു ഓപ്ഷനും ഉണ്ടായില്ല, കൊടുത്തു, വിത്തിൻ നോ ടൈം തിരിച്ചു വന്നു. ബട്ട് ഞാൻ അടുത്ത ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തത് എഗെയിൻ ഈ ക്യാൻഡിൽ വന്ന് ഇതിന്റെ താഴെ ക്ലോസ് ചെയ്ത് ഇത് ഇവിടുന്ന് വരാൻ തുടങ്ങിയ സമയത്തായിരുന്നു. ആൻഡ് ഫസ്റ്റ് ടാർഗറ്റിലേക്ക് എത്തി, ഇവിടെ വെച്ചിട്ട് ഞാൻ ക്ലോസ് ചെയ്തു. ആൻഡ് ഇതിനകത്ത് വന്ന ലോസ് ഇതിനകത്ത് എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ഈ ഒരു ക്യാൻഡിൽ വന്നപ്പോൾ തന്നെ പ്രീമിയം നല്ല രീതിയിലൊന്ന് ഷൂട്ടപ്പ് ആയിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. ബട്ട് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കി നിന്നു. എഗെയിൻ എൻ്റെ അടുത്ത ഓപ്പർച്യൂണിറ്റി വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. ഈ ഒരു പോയിന്റിലെ കണ്ടു വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അടുത്ത ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സി, അത് പ്ലാൻ ചെയ്യാൻ കാര്യം, ഓക്കെ, ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു വിക്കിന്റെ ക്യാൻഡിലാണ് ഞാനത് പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്യാനുള്ള കാര്യം എന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ക്ലിയർ കട്ട് കാര്യം കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഓക്കെ, 1 സെക്കൻഡ്.
ഓക്കെ, ഇവിടെയായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരാൻ നോക്കി, ഇവിടെ വന്നിട്ട് ഒന്ന് മുകളിലേക്ക് പുഷ് ചെയ്തു. ഇത്രയും നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടായി താഴത്തേക്ക് മാർക്കറ്റ് വരാൻ നോക്കി. ഇവിടുന്ന് എഗെയിൻ സെല്ലേഴ്സ് ഇവിടെ ട്രാപ്പായി. എഗെയിൻ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എന്താണ് ഇവിടുന്ന് താഴത്തേക്ക് വരാനുള്ള പ്ലാൻ ഉണ്ടോ അതോ എഗെയിൻ റിവേഴ്സ് കയറി പോകാനാണുള്ളത്. ബട്ട് ഇവിടെ വീണ്ടും വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ഈ ഒരു ലോയിന്റെ താഴെ ഒരു ക്ലോസ് ചെയ്യാൻ കഴിയാണ്ട് എഗെയിൻ മാർക്കറ്റ് കയറിപ്പോയി. ബട്ട് അപ്പോഴും നമുക്ക് എന്തായിട്ടില്ല, കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഒരു രീതിയിലും ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല. എഗെയിൻ മാർക്കറ്റ് താഴെ വന്നു, എഗെയിൻ ഇവിടുന്ന് കയറിപ്പോയി. ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് കുറേ സമയമായിട്ട് വലിപ്പിച്ചു. നമ്മൾ പറഞ്ഞ സ്ട്രാറ്റജി വൈസ് ട്രേഡ് ഈ ഒരു പോയിന്റിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് ഷൂട്ടപ്പായി പോയിട്ട് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ ബുക്ക് ചെയ്യുന്നത്. സോ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നു നമ്മളുടെ ഇന്നത്തെ പിന്നെ നമ്മുടെ ഡിസ്കഷൻ എന്തായിരുന്നു? ടെലഗ്രാമിലെ ഡിസ്കഷൻ എന്തായിരുന്നു? ടെലഗ്രാമിലെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ, ഓക്കെ, 660 ആൻഡ് 955, ഇതിന്റെ മുകളിൽ ലോങ് ട്രേഡ് പ്ലാൻ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്. 11:30-ക്കാണ് ഞാൻ പറഞ്ഞത്, 660-ഉം 955-ഉം. സോ 660 എന്നുള്ള ക്യാൻഡിൽ എടുക്കുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് അല്ലേ? 660 എന്നുള്ള പോയിന്റ് ടേക്കൺ ഔട്ട് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്, ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ്. സോ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഒരു മൊമെന്റം നോക്കിയാൽ നിങ്ങൾ ഷാർപ്പായിട്ട് നല്ലൊരു മൂവാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പോയിന്റ് മുതൽ ഏകദേശം നല്ലൊരു വൺ സൈഡ് ഡയറക്ഷൻ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റി. ആൻഡ് 955 ആയിരുന്നു ഞാൻ ബാങ്ക് nifty യിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 955, 1 സെക്കൻഡ്, 955 ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്യുന്നത്. nifty യിൽ അത് പെട്ടെന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ട്. യെസ്, ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് 955 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു മൂവ് നമുക്ക് കിട്ടി. ബട്ട് അതല്ലാതെ അതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്? ഓവർ trading ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ okay, now trial strict SL എന്ന് പറഞ്ഞാൽ 2-2-നാണ്. സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത് 2-2-ന്. സി, നിങ്ങൾ ഈ ഒരു സമയം നോക്കിയേ, ഈ ഒരു സമയം നോക്കിയേ, 4 14 2, അതായത് പിന്നെ 2-2 അല്ലേ? സോ ആ ഒരു പോയിന്റ് നിന്ന് എത്ര ഷാർപ്പായിട്ടുള്ളൊരു മൂവാണ് താഴത്തേക്ക് വന്നുള്ളത്. nifty യുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ചെറിയ മൂവ് വന്നിട്ടുള്ളൂ. ബട്ട് ഈ ഒരു മൂവ് മതി ഇവിടുന്ന് നിങ്ങൾ ഉണ്ടാക്കിയ പ്രോഫിറ്റിനെ എല്ലാം തന്നെ തീർക്കാനായിട്ട്. കാരണം ഇന്ന് nifty യിൽ എക്സ്പയറി ആണ്. സോ 2-2-നാണ് ഞാനത് പറയുന്നത്. അതേ ഒരു സമയത്ത് ബാങ്ക് nifty യിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കിയേ, 14-2 ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. സോ ഈ 14-2 ബാങ്ക് nifty യിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഷാർപ്പായിട്ടുള്ളൊരു ഡൗൺ മൂവ് വന്നിട്ടുണ്ടല്ലേ? സോ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ, അതായത് സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു? ഇന്നലെ വരച്ചു വെച്ച ഈ ഒരു ലെവൽ വെച്ചിട്ടാണോ? അല്ലല്ലോ. ഈ വരച്ചു വെച്ച ലെവലിന് എന്തെങ്കിലും ഒരു പ്രത്യേകത അല്ലാണ്ട് ഇപ്പൊ ഞാനിവിടെ ഈ ഒരു ലെവലിന് ഇവിടെ വരച്ചു വെക്കൂലല്ലോ. സോ ആ ഒരു ചിന്ത നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. സോ എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാർട്ടിനെ ചുമ്മാ ഒന്ന് സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പോയിന്റ് ആണ് കേട്ടോ അത്, അതായത് ഈ ലൈൻ നിൽക്കുന്ന പോയിന്റാണ്. ഈ പോയിന്റിന് എന്താ പ്രത്യേകതയുള്ളത് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക്? സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് എന്നുള്ളത് സിമ്പിൾ ഫണ്ടേ അല്ലേ മാർക്കറ്റിന്റെ? സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ്, സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത ഒരു പോയിന്റ് എഗെയിൻ ആക്ട് ചെയ്യാൻ പോകുന്നത് റെസിസ്റ്റൻസ് ആയിട്ടായിരിക്കും. 1 സെക്കൻഡ്, എൻ്റെ പെന്നിൽ എന്തോ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്, ഞാനത് തന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തോട്ടെ. ഓക്കെ, സപ്പോർട്ട് ആയിട്ട് ആക്ട് ചെയ്ത ഒരു പോയിന്റ് എഗെയിൻ മാർക്കറ്റ് ആ ഒരു ലെവലിൽ നിന്ന് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ മാർക്കറ്റിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യം. നമ്മൾ എല്ലായിടത്തും പഠിച്ചിട്ടുള്ള കാര്യമാണല്ലേ, സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആവുന്നുള്ളത്. സോ അതേ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു ആക്ഷൻ എല്ലാം നടക്കുന്നത് സെയിം പോയിന്റിൽ വെച്ചിട്ട് തന്നെയാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ആക്ഷൻ ഉണ്ട്, ഏകദേശം ഈ ഒരു ലെവലിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടും ഇവിടെ ഉണ്ട്. സോ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പോയിന്റിനെ ഞാൻ ഇന്നലെ നാളത്തേക്കുള്ള സെല്ലിംഗ് ലെവലായിട്ട് തിരഞ്ഞെടുക്കുന്നതും ആൻഡ് അതുപോലെ തന്നെ ഇന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ വിളിച്ചു പറഞ്ഞതും ഈ ഒരു കാര്യം മാത്രം വെച്ചിട്ടാണ്. സോ പ്രൈസിനെ വായിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാണ്ട് നമ്മൾ എന്ത് അഭ്യാസം കാണിച്ചിട്ടും കാര്യമില്ല, പ്രൈസിനെ വായിക്കുക. ഇനി എന്താണ് ഇനി നാളത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് വലിയ ടൈം ഫ്രെയിം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സോ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത് ഒരു ഇൻഡിസിഷൻ പോലെയുള്ള ക്യാൻഡിലാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഏകദേശം ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. ഇൻഡിസിഷൻ ക്യാൻഡിൽ എന്ന് ഞാൻ പറയാൻ കാരണം എന്താണ്, ഇവിടെ നൈദർ സെല്ലേഴ്സ് കൺട്രോൾ എടുത്തിട്ടില്ല. സെല്ലേഴ്സ് എന്തായാലും എന്തായിട്ടില്ല, സെല്ലേഴ്സ് മാർക്കറ്റിനെ കൺട്രോളിലേക്ക് എടുത്തിട്ടില്ല. സെല്ലേഴ്സ് കൺട്രോൾ എടുത്തു എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിലെ താഴെ പ്രോപ്പർ ക്ലോസ് അവർക്ക് ചെയ്യാൻ കഴിയണം അല്ലെ? ആൻഡ് ബയേഴ്സിന്റെ കൺട്രോളിലാണോ? അല്ല, ബയേഴ്സിന്റെ കൺട്രോളും അല്ല. കാരണം ഇതാണ് ഇവിടുന്ന് ബയേഴ്സ് ഫെയിൽ ആയിട്ടുള്ള ലെവൽ. സോ മാർക്കറ്റ് നിൽക്കുന്നത് ഇൻ ബിറ്റ്വീനിലാണ്. ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യാനുള്ള സാധ്യത ഹൈ ആണ്. സോ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് ഏതൊക്കെയാണ്? ഇവിടെ നമ്മൾ ലോവർ ലെവലിൽ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ക്യാൻഡിൽ ലോ ആണ്, അതായത് 46,340 എന്നുള്ള ലെവലാണ്. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 47,350 എന്നുള്ള ലെവലും കൂടിയാണ്. So more or less market ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയില്ലേ? ഓഫ് കോഴ്സ് ഉണ്ട്. കാരണം എന്താണ്, ഇവിടെ മാർക്കറ്റ് അത് ചെയ്തിട്ടുണ്ട്, ഇവിടെ മാർക്കറ്റ് അത് ചെയ്തിട്ടുണ്ട്, ഇവിടെ മാർക്കറ്റ് അത് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിനുശേഷമാണ് മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, നല്ല മൂവുകൾ ഉണ്ടായിട്ടുള്ളത്. ഓഫ് കോഴ്സ് എല്ലാ സമയത്തും നമുക്കറിയുന്ന കാര്യം എന്താണ്, മാർക്കറ്റിൽ ട്രെൻഡ് ഉണ്ട്, മാർക്കറ്റിൽ ട്രെൻഡ് ഉണ്ട്, വോളറ്റൈലിറ്റി ഉണ്ട്, സൈഡ് വേസ് ഉണ്ട്, ഇതൊക്കെ മാർക്കറ്റിൽ വരാനുള്ളതാണ്. സോ ക്വാണ്ടിറ്റി സൈസിങ്ങിനെ വളരെ ചെറുതാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. വ്യക്തമായിട്ട് കാര്യം എന്തുകൊണ്ടാണ് ഞാനത് പറയണതെന്ന് മനസ്സിലായിട്ടില്ലേ? സോ നിങ്ങൾക്കൊരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട്. ഇതുപോലെയുള്ള ലെങ്തി ആയിട്ടുള്ള വീഡിയോ എന്നുണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക, നിർബന്ധമായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് 10 അല്ലെങ്കിൽ 12 മിനിറ്റ് മതി. ഇത് ഞാൻ ചെയ്തു വരുമ്പോഴേക്ക് 22 മിനിറ്റ്സ് 24 മിനിറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, നല്ല പാടാണ്. സോ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും അതൊരു ഇതാവൂലേ, ആവും. അപ്പം അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇനി എന്താണ് 50 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, 50 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നമുക്ക് ക്ലിയർ കട്ടായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് വരാൻ പോകുന്നത്. ക്ലിയർ കട്ടായിട്ട് നമുക്ക് ഈ ഒരു പോയിന്റിൽ മാർക്കറ്റിൽ ഒരു റെസിസ്റ്റൻസ് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ മാർക്കറ്റിന് ഒരു സപ്പോർട്ടും കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതിന്റെ ഉള്ളിലും മാർക്കറ്റ് വോളറ്റൈൽ ആവാനുള്ള സാധ്യത ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്യുന്നത് വരെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 50% ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ 300 ക്വാണ്ടിറ്റി bank nifty യിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നേരെ 150-ലേക്ക് വരിക. രണ്ട് ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒറ്റ ലോട്ടിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാരണം ഇത് മാർക്കറ്റിന് ഡിസൈഡിങ് സോൺ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള പോയിന്റ് ആണ്. ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് എത്ര സമയം സ്ക്യൂസ് ആയി ട്രേഡ് ചെയ്യുന്നോ അത്രയും നല്ല ട്രേഡുകൾ നമുക്ക് മുകളിലേക്കും താഴത്തേക്കും കിട്ടാൻ സാധ്യതയുണ്ട് as a option buyer. So നാളത്തേക്ക് intraday യിലേക്ക് നമ്മുടെ പ്ലാനുകൾ എങ്ങനെയായിരിക്കണം ഉണ്ടാവേണ്ടത്? സോ intraday യിലേക്ക് നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിനെ, അതായത് 46,730 എന്നുള്ള ലെവലിലാണ് ഞാൻ ലോവർ സൈഡിൽ വാച്ച് ചെയ്യാൻ പോകുന്നത്. 46,730. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 46, 47 തന്നെ നമുക്ക് എടുക്കാം. 47,000 എന്നുള്ള ലെവലുമാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. മാർക്കറ്റ് ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ള ഈ ഒരു ലെവലിലൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എഗെയിൻ ഞാൻ പറയാണ്, കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 46,500 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ഇതിന്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് മാത്രം താഴത്തേക്കുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. ഓർ എൽസ് മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്കാണ് ടേക്കൺ ഔട്ട് ചെയ്യുന്നത്, ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു മൂവിന്റെ ഒരു കണ്ടിന്യൂവേഷൻ മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അപ്പം നിങ്ങൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ HDFC bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു സ്ക്യൂസിങ് റേഞ്ചിലായിരുന്നു, അല്ലെങ്കിൽ സൈഡ് വേസ് നെഗറ്റീവ് എന്നുള്ള ലെവൽ തന്നെയായിരുന്നു. ബട്ട് ICICI bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ അവരുടെ ചാർട്ടിൽ നമ്മളുടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ നമ്മുടെ ചെറിയൊരു പിന്നെ നമ്മുടെ മോണിറ്ററിൽ ഉണ്ടാവണം, അതായത് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ അവരുടെ സപ്പോർട്ട് റെസിസ്റ്റൻസും ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി what if market gap അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി എഗെയിൻ 47,000-ന്റെ മുകളിലുള്ള എന്തൊരു ഗ്യാപ്പ് അപ്പും ഒരു പോസിറ്റീവ് സെന്റിമെന്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ഇവിടുന്ന് വന്നിട്ടുള്ള, അതായത് ഇന്നലത്തെ ദിവസം മുതൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വന്നിട്ടുള്ള ഈ ഒരു സെൽ ഓഫിന്റെ പകുതിയിൽ കൂടുതൽ ഇന്ന് തന്നെ കവറായിട്ടുണ്ട്. ഏകദേശം പകുതിയിൽ കൂടുതൽ ഇന്നത്തേക്ക് തന്നെ അവർ തിരിച്ചെടുത്തിട്ടുണ്ട്. സോ നാളെ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ സെല്ല് ചെയ്ത ഒരാളാണ്, നിങ്ങൾ ഈ ഒരു പോയിന്റിലൊക്കെ സെല്ല് ചെയ്ത് ഹോൾഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മൈൻഡ് സെറ്റിലും വ്യൂവിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ കാര്യങ്ങൾ ഓടുക? സി, ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ ലോസ്, ആ ലോസിനെ അവർ ബുക്ക് ചെയ്യും. അത് ഫലമായിട്ട് മാർക്കറ്റ് മുകളിലേക്കുള്ള ഒരു മൊമെന്റം കാണിക്കുകയും ചെയ്യും. അതിന് പകരം ഇവിടെ ഒരു ടീം സെല്ല് ചെയ്തിരിക്കുന്നുണ്ട് ആൻഡ് ഇവിടെ കുറച്ച് ബയേഴ്സ് ഉണ്ടായിട്ടുണ്ട് അല്ലേ, ഇന്ന് ഇവിടുന്നാണല്ലോ ബൈയിങ് സംഭവിച്ചിട്ടുള്ളത്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ ഇവരിത് പേടിക്കാൻ പോകുന്നില്ല. ഇവർ ഈ പിന്നെ സ്ട്രൈക്കിനെ എടുത്തുകൊണ്ട് പോകുന്നത് എങ്ങോട്ടാ? അടുത്ത വ്യാഴാഴ്ചത്തേക്കാണ്. കാരണം അടുത്ത വ്യാഴാഴ്ച നമ്മുടെ മന്ത്ലി എക്സ്പയറി ആണ്. സോ അവർ പേടിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്കെങ്കിലും മാർക്കറ്റ് വരേണ്ടതുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സോ അവർ പേടിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്കെങ്കിലും മാർക്കറ്റ് വരേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെയാണ് ഗ്യാപ് ഡൗൺ സംഭവിച്ചാലും സംഭവിക്കുക. ഇവിടെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇവിടെ വാങ്ങിക്കാൻ പറ്റാത്ത പിന്നെ പുതിയ ബയേഴ്സ് എന്തായിരിക്കും ചെയ്യുക? മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് പോകാൻ നോക്കിയേ, ഓർ എൽസ് മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് വന്നിട്ട് ചെറിയൊരു റിവേഴ്സൽ കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പൊസിഷൻ പുതിയത് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള മൂവ് സ്ലോ ആയിരിക്കും, അല്ലെങ്കിൽ ഏത് പോയിന്റിൽ നിന്നും ബയ്യർ ആക്റ്റീവ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലുണ്ടാവണം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് പുതിയ ബയ്യറും കൂടി ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം കുറച്ചൊരു 10 മണി 10:30 വരെയൊക്കെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുതിയ പൊസിഷൻസ് ആഡ് ചെയ്യപ്പെടും അല്ലേ. അതിനുശേഷം താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ അഗ്രസീവ് ട്രേഡേഴ്സ് ആണ്, അവരുടെ SL അവർ പിന്നെ കട്ട് ചെയ്ത് മാറ്റും. അതുകൊണ്ട് തന്നെ ചെറിയ മൂവുകൾ നമുക്ക് അവിടെ കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൽ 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 എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണേ. തൊണ്ട വരലുണ്ട്, നിർബന്ധമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവുള്ളൂ. സോ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അഗൈൻ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. എന്താണോ പ്രീവിയസ് ഡേ ഉണ്ടാക്കിയിട്ടുള്ള മൊമെന്റം, ആ ഒരു മൊമെന്റത്തിനെ ഫുള്ളായിട്ട് മാർക്കറ്റിന് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എൻഗൾഫ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആ ഒരു മൊമെന്റത്തിനെ റീഗെയിൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ബയേഴ്സ് ഫുൾ സ്ട്രോങ് ആണ് എന്നുള്ളത് കാണിച്ചിട്ടുമുണ്ട്. ആൻഡ് nifty നിൽക്കുന്നത് ഓൾ ടൈം ഹൈന്റെ തൊട്ടടുത്തുള്ള പോയിന്റിലാണ്. സോ നമുക്ക് നല്ല ട്രേഡുകൾ nifty യിൽ വരാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് നാളെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് നീലാകാശം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ആ ലെവലിനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നില്ല. സോ 22,250 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 22,250യുടെ താഴെ വന്ന് മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. But on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,120 എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഷോർട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 2200 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടി വരും. 2220 എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 21,900 എന്നുള്ള ലെവലിലേക്കും പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് ഒരിക്കലും അഗ്രസീവ് ആവാണ്ടിരിക്കുക താഴത്തേക്കുള്ള ട്രേഡിൽ. ഇത്രയും നല്ലൊരു മൊമെന്റം ഇവിടെ വന്നിട്ടുണ്ട്. ആൻഡ് എസ്പെഷ്യലി അത് വന്നിട്ടുള്ളത് പിന്നെ IT സെക്ടറിന്റെ കാരണം കൊണ്ടാണ്. റിലയൻസും ചെറുതായിട്ടൊന്ന് ബാക്ക് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്നും പറയാൻ പറ്റില്ല, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് നമുക്ക് ഡാറ്റാസ് നോക്കുമ്പോൾ IT സെക്ടറിലാണ് ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു കണ്ടിന്യൂഷൻ മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു റേഞ്ചിലൊക്കെ പുതിയ സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. അവരുടെ SL എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിലൊരു മൊമെന്റം മുകളിലേക്ക് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഏറ്റവും നല്ല ട്രേഡുകൾ വരാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് നാളെ ഈ ഒരു റേഞ്ചിൽ കുറച്ച് ട്രേഡ് ചെയ്യുകയാണ്, ഓർ എൽസ് ചെറിയ ഒരു പിന്നെ slightly negative to sideways momentum കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് അടുത്ത് കിട്ടുന്ന മൺഡേയിലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ കിട്ടുന്ന ബ്രേക്ക് ഔട്ടുകൾ നല്ല ബ്രേക്ക് ഔട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം എന്താ കാരണം? ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് മന്ത്ലി എക്സ്പയറിയിലേക്കാണ്. സോ പുതിയ എക്സ്പയറി നാളെ സ്റ്റാർട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള പൊസിഷൻസ് ബിൽഡ് ചെയ്തിട്ടുണ്ടാവില്ല. ബട്ട് 2 ദിവസം മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുതിയ പൊസിഷൻസ് ഉണ്ടാവും. സോ നല്ല ഒരു വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയും വെരി ഹൈ ആണ്. സോ ആ ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാം, നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും. മാർക്കറ്റിൽ നാളെ ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു പോയിന്റിൽ ആരാണ് പേടിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആരെങ്കിലും പറയുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചാർട്ടിനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന വഴി എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ സംഭവിക്കാനുള്ള പോയിന്റ്, ഇന്ന് നമ്മൾ പറഞ്ഞ എക്സാക്ട് പോയിന്റ് എന്ന മാർക്കറ്റ് എത്ര പോയിന്റ് താഴെ വീണ bank nifty, ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി അറിയാൻ പറ്റും. ഇത് തന്നെയാണ് ഒരു എക്സ്പീരിയൻസ് ട്രേഡറും ഒരു ന്യൂസ് ട്രേഡറും തമ്മിലുള്ള വ്യത്യാസം. സോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെയും കുത്തകയല്ല. നമ്മൾ എത്രത്തോളം ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം ഇൻവോൾവ് ആകുന്നു എന്നുള്ളതനുസരിച്ചാണ് നമുക്ക് എക്സ്പീരിയൻസ് കിട്ടാൻ പോകുന്നത്. സോ നിങ്ങളുടെ ചിന്തയിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം. ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ? ഓക്കെ, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുന്നതിന് മുമ്പ് നാളെ നമ്മൾ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ വരാൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 73,250 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, 72,850 എന്നുള്ള ലെവലും 72,850. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് കിട്ടും. ബട്ട് താഴേക്കാണെന്നുണ്ടെങ്കിൽ മൊമെന്റം സ്ലോ ആയിരിക്കും. ബട്ട് ഏറ്റവും നല്ല ട്രേഡ് നമുക്ക് വരാൻ പോകുന്നത് താഴത്തേക്കാണെങ്കിലും പ്രോഫിറ്റ് ബുക്കിങ്ങിന് ഒരു ചാൻസ് ഉണ്ട്. ഇവിടുന്ന് പിന്നെ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് സംഭവിച്ചു തുടങ്ങും. ബട്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്ന വേറൊരു സിനാരിയോ എന്താണെന്നറിയോ? Let's say market നാളെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ സെല്ലേഴ്സും ആക്റ്റീവ് ആവും, ഈ ഒരു റേഞ്ചിൽ പുതിയ ബയേഴ്സും ആക്റ്റീവ് ആവും. എന്നിട്ട് മാർക്കറ്റ് ഈ ഒരു റേഞ്ച് താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡയറക്ഷനിലേക്കുള്ള നല്ല ഒരു മൊമെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. മാർക്കറ്റ് കുറച്ച് സമയം അവിടെ ട്രേഡ് ചെയ്തോട്ടെ. ആ ട്രേഡ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് കിട്ടും. ബട്ട് നേരെ വന്നിട്ട് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല. കാരണം ഇതൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റാണ്. ഏതൊരു പോയിന്റിൽ നിന്നാണ് അവർ ആക്റ്റീവ് ആവാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. സോ ഏറ്റവും നല്ല ട്രേഡ് നമുക്ക് സെൻസെക്സിൽ വരാൻ പോകുന്നത് മുകളിലേക്ക് തന്നെയായിരിക്കും എക്സ്പയർ റിലേറ്റഡ് ട്രേഡ് വരാൻ പോകുന്നത്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? See, HDFC bank gap up, പിന്നെ നല്ല സൂപ്പർ ഗ്യാപ് ഡൗൺ തുറന്നു. ആ ഒരു റേഞ്ചിൽ തന്നെ നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ബട്ട് അതേ സമയത്ത് ഓക്കെ, നമുക്കിതിന്റെ ലെവൽസ് പറയാം. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1425 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1425, 27 എന്നുള്ള ലെവലിൽ തന്നെ എടുക്കാം. 1427. And on the lower side നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്നത് 1414 എന്നുള്ളതാണ്. പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്ത ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ മുകളിലോ താഴത്തേക്കോ ആയിട്ടായിരിക്കും നല്ല മൊമെന്റങ്ങൾ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലായിരുന്നു അത്. അതിന്റെ താഴെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു 10 പോയിന്റ്സിന്റെ മൊമെന്റം ഉണ്ടാവുന്നുള്ളത്. ഷാർപ്പായിട്ട് ആ ഒരു മൊമെന്റ് നമുക്ക് കിട്ടി. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് ആ ഒരു മൊമെന്റത്തിനെ റിക്കവർ ചെയ്തു. ഇതേ ഒരു ചാർട്ടല്ലേ bank nifty യിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളത്? നിങ്ങളൊന്ന് പോയി നോക്കിയേ, സെയിം എക്സാക്ട് ചാർട്ടാണ് bank nifty പ്രിന്റ് ചെയ്തിട്ടുള്ളത്. സോ കോമ്പോണൻസിന്റെ കാര്യത്തിൽ നമ്മുടെ ഒരു കണ്ണുണ്ടാവണം എന്ന് പറയുന്നത് എന്തിനാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടോ? ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ 1055-നെ വാച്ച് ചെയ്യുക. 1055-ന്റെ താഴെ മാത്രമേ സെൽ ഓഫിനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1090 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1090യുടെ താഴെ മാത്രം നിങ്ങൾ വീക്ക്നസ് തരാൻ പാടുള്ളൂ. സോ 1090യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് സെന്റിമെന്റ് തന്നെ കാര്യങ്ങൾ എടുക്കുക. നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇതായിരുന്നു. അതിന്റെ താഴത്തേക്കാണ് മാർക്കറ്റ് പിന്നെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഒരു ഫോളാണ് വന്നത്. ആൻഡ് ആ ഒരു ലെവൽ, ആ ഒരു ഫോളിനെ ഇവിടെ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് സത്യം. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1720 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1720യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് അഗെയിൻ കാണിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരാണ് ഇന്ന് പിന്നെ ഉണ്ടായിട്ടുള്ള ഷാർപ്പ് റിക്കവറിക്ക് കാരണം ഇവർ തന്നെയാണ്. സോ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു? ഈ ഒരു ലെവലിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ബയാസ്, ഇതിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ബയാസ് എന്നുള്ളതായിരുന്നു. സോ അഗെയിൻ സെയിം ലെവലിൽ തന്നെയാണ് വരുന്നത്. 1665-ന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ എടുക്കേണ്ടതുണ്ട്. സോ 1665-നെ വാച്ച് ചെയ്യുക, അതിന് ബേസ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ TCSൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നാളത്തേക്ക്? സി, TCSൽ നമ്മൾ പറയേണ്ടത് ലെവൽ ഇത് തന്നെയായിരുന്നു. അതിന്റെ മുകളിലായിട്ടാണ് മാർക്കറ്റ് നല്ല രീതിയിൽ പിന്നെ മൂവ് തന്നിട്ടുള്ളത്. അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4040 എന്നുള്ള ലെവലിൽ നമുക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്യാം. 4040 ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാത്രം, താഴെയായിട്ടായിരിക്കും മാത്രം പിന്നെ ഒരു സെല്ലിങ്ങിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ട് ഈ ലെവൽ എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഇവിടുന്ന് മാർക്കറ്റിൽ ഈ ഷാർപ്പായിട്ടുള്ള ഫോൾ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു ലെവലിൽ നിന്നാണ്. എഗെയിൻ അവിടെ വെച്ചിട്ടാണ് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തുള്ളത്. എഗെയിൻ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള മൂവുകൾ ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇത് തന്നെയായിരുന്നു അല്ലേ? ഈ ഒരു ട്രെൻഡ് ലൈൻ എത്ര ദിവസമായി നമ്മൾ വരച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവിടെ വന്നിട്ടാണ് മാർക്കറ്റ് എന്തെടുത്തത്? സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്കുള്ള ബ്ലാസ്റ്റിംഗ് കാണിച്ചിട്ടുള്ളത്. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 2975 എന്നുള്ള ലെവലാണ്. 975-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ ഒരു ഓൾ ടൈം ഹൈ ഉണ്ടാക്കാനായിട്ട് റിലയൻസ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 2950 എന്നുള്ള ലെവലാണ്. ഇതിന്റെ താഴെ മാത്രമായിരിക്കും സെല്ലിങ് ഉണ്ടാവുക എന്നുള്ളത്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിർബന്ധമായിട്ടും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിന്റെ ഇടയിലേക്ക് നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നാളത്തെ എഡ്യൂക്കേഷണൽ ടോപ്പിക് എന്താണെന്നുള്ളത് നല്ലവണ്ണം ആലോചിച്ചിട്ട് നമ്മുടെ ചാനൽ ചെയ്യാത്ത ഒരു ടോപ്പിക്കിനെ കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ആൻഡ് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു മോട്ടിവേഷൻ കിട്ടൂല ജിൽ ജിൽ തിരിക്കാനായിട്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കാണിച്ചു തരാന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.